നമസ്കാരം. മാടത്ത് തെക്കേപ്പാട് വാസു എന്ന MT Vasudevan Nair വിടവാങ്ങുന്നതോടെ മലയാള സാഹിത്യത്തിലെ ഒരു യുഗമാണ് അവസാനിക്കുന്നത് എന്ന് പറയുന്നത് ഒട്ടും ക്ലേശയല്ല. പാലക്കാട് ജില്ലയിലെ കൂടല്ലൂർ എന്ന കുഗ്രാമത്തിൽ നിന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നെടുത്ത ഒരു അക്ഷര തീർത്ഥാടനം 91-ാം വയസ്സിൽ അവസാനിക്കുന്നു. News in Depth ഇന്ന് പരിശോധിക്കുന്നു അറിയപ്പെടാത്ത MTയുടെ കഥ. ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക വിളക്കാൻ കൊല്ലന് 16 പൊൻപണം കൊടുത്തവൻ ചന്തു. മാറ്റച്ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയി എന്ന് കളവ് പറഞ്ഞവൻ ചന്തു. മടിയിൽ അങ്കത്തളർച്ചയോടെ കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ടു താഴ്ത്തി മാറ്റാൻ കൂട്ടത്തിലേക്ക് ചാടി രക്ഷപ്പെട്ടവൻ ചന്തു. കൊടും ചതികൾ പിന്നെന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണൻ നിങ്ങളുടെ നാട്ടിൽ. നിങ്ങൾ കേട്ടതൊക്കെ ശരിയാണ്, എല്ലാം തെറ്റുമാണ്. കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും ഒരു കാലത്ത് ഹൃദ്യസ്ഥമായ ഈ ഡയലോഗിന്റെ എഴുത്തുകാരന് മലയാളത്തിന് വിശേഷണങ്ങളൊന്നും വേണ്ട. കാക്കയുടെ കരച്ചിലും യേശുദാസിന്റെ പാട്ടും കേൾക്കാതെ മലയാളിയുടെ ഒരു ദിവസം കടന്നു പോകില്ല എന്ന് പറയുന്നത് പോലെ MTയുടെ ഒരു സിനിമാ ശകലമോ നോവലിലെയോ കഥയിലെയോ ഒരു ഭാഗമോ ഓർക്കാതെ സഹൃദയനായ മലയാളിയുടെ ഒരു ദിനം കടന്നു പോകില്ല എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ജീവിച്ചിരിക്കെ തന്നെ എല്ലാ അംഗീകാരങ്ങളും കിട്ടിയ ഭാഗ്യവാൻ കൂടിയാണ് MT. ആദ്യ നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ആദ്യ സിനിമയ്ക്ക് രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം. MT Mathrubhumi നടത്തിയ ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് തൊട്ട് ജ്ഞാനപീഠം വരെയുള്ള അവാർഡുകളുടെയും അംഗീകാരങ്ങളുടെയും പെരുമഴ. പത്രാധിപർ, എഴുത്തുകാരൻ, ചലച്ചിത്രകാരൻ, തൊട്ടതെല്ലാം പൊന്നാക്കിയ MT magic. ഇങ്ങനെയൊക്കെയാണെങ്കിലും വ്യക്തിജീവിതത്തിലേറെ വിമർശനങ്ങൾ കേട്ടയാളാണ് MT. പരുക്കനാണ്, പിശുക്കനാണ്, ചിരിക്കാത്തയാളാണ്, സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്തയാളാണ്, അങ്ങനെ പോകുന്നു. അദ്ദേഹത്തോട് കൊതിക്കെറിവുള്ള ഒരു മുതിർന്ന സാഹിത്യകാരന്റെ നേതൃത്വത്തിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിൻ. എന്നാൽ ഇതിലൊന്നും യാതൊരു കഥയുമില്ലെന്നാണ് അദ്ദേഹവുമായി അടുത്തിടപഴകിയവർ പറയാറുള്ളത്. അധികമാരും അറിയാത്ത ആ MTN ജീവിതത്തിലേക്ക് ഒരു യാത്ര. പലപ്പോഴും അസൂയക്കാരാലും പരദൂഷണ പ്രിയരാലും വികൃതമായി ചിത്രീകരിക്കപ്പെട്ടതാണ് MTയുടെ സ്വകാര്യ ജീവിതം. അന്തരിച്ച എഴുത്തുകാരൻ പുനത്തിൽ കുഞ്ഞബ്ദുള്ള പലപ്പോഴും പറഞ്ഞിരുന്നത് സൗഹൃദ പാർട്ടികളിൽ തമാശകൾ പറയുന്ന, ഉല്ലസിക്കുന്ന, സഹജീവികളുടെ എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്ന MTയാണ്. വൈക്കം മുഹമ്മദ് ബഷീർ നൂലൻ വാസു എന്ന് കളിയാക്കിയിരുന്ന ഈ എഴുത്തുകാരൻ തന്റെ ഗ്യാങ്ങിൽ നന്നായി തമാശ പറയുകയും ആസ്വദിക്കുകയും ചെയ്യുന്നയാളാണ്. തമാശകൾ നന്നായി ആസ്വദിക്കുന്ന പ്രകൃതം കൂടിയാണ് MTയുടേത്. മഞ്ജു വാര്യർ നായികയായി വേണു സംവിധാനം ചെയ്ത ദയ എന്ന ചിത്രത്തിലെ ചില ഹാസ്യരംഗങ്ങൾ വർണ്ണിക്കുമ്പോൾ MT ചിരിച്ചു മറിയുകയായിരുന്നുവെന്ന് വേണു പറഞ്ഞിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ ആ ചിത്രത്തിലെ പ്രകടനവും MTക്ക് ഏറെ ബോധിച്ചിരുന്നു. മഞ്ജുവില്ലായിരുന്നെങ്കിൽ ഇതുപോലൊരു പടം താൻ എഴുതുകയില്ലെന്നാണ് MT പറഞ്ഞത്. സ്പോർട്സിൽ അപാര കമ്പക്കാരനാണ് MT. Chess മുതൽ ടെന്നീസ് വരെയുള്ള സകലവിധ കളികളെക്കുറിച്ചും ആധികാരികമായി പറയാൻ അദ്ദേഹത്തിന് കഴിയും. പക്ഷേ ഒരു പത്രാധിപർ എന്ന നിലയിലുള്ള MTയുടെ സേവനങ്ങൾ ഏറെയൊന്നും എഴുതപ്പെട്ടിട്ടില്ലെന്ന് തിരക്കഥാകൃത്ത് ജോൺ പോൾ ഒരിക്കൽ പറഞ്ഞിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പും അതിൻ്റെ പത്രാധിപരായി MTയും ഇല്ലായിരുന്നെങ്കിൽ മലയാള സാഹിത്യം എന്താകുമായിരുന്നുവെന്നത് സംശയമാണ്. വെട്ടിയും തിരുത്തിയും മാറ്റി എഴുതിയും ഇമ്പം കാണുന്ന ഒരുപാട് കഥാകൃത്തുക്കളെ സൃഷ്ടിച്ചതിന് പിന്നിലും ആ മാന്ത്രിക കൈകൾ തന്നെയാണ്.
ഹെമിംഗ്വേയുടെ വലിയ ഒരു ആരാധകനായിരുന്നു MT. Gabriel Garcia മാർക്കേസിനെ ആദ്യമായി മലയാളത്തിന് പരിചയപ്പെടുത്തിയതും മറ്റാരുമല്ല. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് പോലും വിശ്വസാഹിത്യത്തിൽ അപ് ടു ഡേറ്റ് ആയിരുന്നു അദ്ദേഹം. ഈ മഹാസാഹിത്യകാരൻ്റെ ഒരു പ്രശ്നം അദ്ദേഹം നമ്മുടെ നാട്ടിലെ സോ കോൾഡ് സാംസ്കാരിക നായകരെ പോലെ എല്ലാ പ്രശ്നത്തിലും കയറി ഇടപെടുകയില്ല എന്നതാണ്. തനിക്ക് പ്രശ്നമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ MT നടത്തിയിട്ടുണ്ട്. തിരൂർ തുഞ്ചൻ പറമ്പിൻ്റെ വികസനം ഒരു ഉദാഹരണം. അതുപോലെ മുമ്പ് കോഴിക്കോട് ടൗൺ ഹാൾ പൊളിച്ചു മാറ്റാൻ കോർപ്പറേഷന് ഒരു ആലോചനയുണ്ടായിരുന്നു. അങ്ങനെ ചെയ്താൽ ഞാൻ ടൗൺ ഹാളിന് മുന്നിൽ കുത്തിയിരിക്കുമെന്നതായിരുന്നു MTയുടെ പ്രതികരണം. MT ഒരു സമരത്തിനിറങ്ങിയാൽ എന്താണ് സംഭവിക്കുക എന്ന് അധികൃതർക്ക് നന്നായി അറിയാം. അതിനാൽ തന്നെ ആ നീക്കം പാളി. MTയുടെ ഒറ്റ സപ്പോർട്ടാണ് തുഞ്ചൻ പറമ്പിനെ ഈ രീതിയിൽ വളർത്തിയത്. അതുപോലെ കോഴിക്കോട് എയർപോർട്ട് വികസനം തൊട്ട് മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് വികസനമടക്കമുള്ള കാര്യങ്ങളിൽ വരെ MT ഇടപെട്ടിട്ടുണ്ട്. തൻ്റെ എല്ലാം എല്ലാമായ നിളാനദി സംരക്ഷണത്തിലും പക്ഷേ ഇതൊന്നും വീമ്പ് പറയാൻ അദ്ദേഹമില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യ വിഷയത്തിലും അദ്ദേഹം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ ഒരു BJP നേതാവ് കൈരളിയുടെ ഈ സ്വകാര്യ അഹങ്കാരത്തോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞതും ആരും മറന്നിട്ടുണ്ടാവില്ല. വ്യക്തികളുടെ പദവി നോക്കുമ്പോൾ കൈവിറയ്ക്കുന്ന മനുഷ്യനല്ല MT. നടൻ മമ്മൂട്ടിക്കും നാട്ടിലെ ഒരു സാധാരണ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ മുന്നിൽ തുല്യ പരിഗണനയാണ്. ഇതാണ് പലപ്പോഴും അഹങ്കാരമായി തെറ്റിദ്ധരിക്കപ്പെട്ടത്. പക്ഷേ സ്നേഹിക്കുന്നവർക്ക് മുന്നിൽ അദ്ദേഹം ആട്ടിൻകുട്ടിയാണ്. തൻ്റെ ഫോട്ടോകൾക്കൊക്കെ യാതൊരു മടിയും കൂടാതെ എത്ര സമയം എടുത്തു വേണം പോസ്റ്റ് ചെയ്യുന്ന MTയെക്കുറിച്ച് ഫോട്ടോഗ്രാഫർ P മുസ്തഫയൊക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട്. അടുത്ത സുഹൃത്തു കൂടിയായ NP Muhammad മരിച്ചപ്പോൾ MT കരഞ്ഞത് പലരും എഴുതിയിട്ടുണ്ട്. MT കരയുന്നത് പലരും ആദ്യമായി കാണുകയായിരുന്നു. പക്ഷേ തൻ്റെ ജീവിതത്തിലുണ്ടായ വീഴ്ചകൾ തുറന്നു പറയാനും MTക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ഇടയ്ക്കെപ്പോഴോ MT എന്ന കേരളത്തിലെ ഏറ്റവും ആരാധിക്കപ്പെട്ടിട്ടുള്ള ചെറുപ്പക്കാരനായ എഴുത്തുകാരന് ജീവിതം കൈവിട്ടുപോയി. ഒരു കാലത്ത് വലിയ ചീട്ടുകളി ഭ്രാന്തനുമായിരുന്നു MT. അങ്ങനെ കോഴിക്കോട് വീർ ഹൗസ് എന്ന 70കളിലെ ഒരു പ്രമുഖ ഹോട്ടലിലുണ്ടായ തർക്കമാണ് ഒരു കൊലപാതകത്തിൽ കലാശിക്കുന്നത്. ഒരു ഈഗോയുടെ പുറത്ത് ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനെ കുത്തിക്കൊല്ലുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ പ്രതിയെ ജയിലിൽ വെച്ച് പോയി കണ്ട അനുഭവം വെച്ചാണ് ശത്രുവെന്ന MTയുടെ കഥയുണ്ടാവുന്നത്. അത് പിന്നീട് ഡെവലപ്പ് ചെയ്ത് അദ്ദേഹം സതയം എന്ന സിനിമയാക്കി. മദ്യപാനമായിരുന്നു അദ്ദേഹത്തെ കുടുക്കിയ ഏറ്റവും വലിയ പ്രശ്നം. ഒന്നും രണ്ടും വർഷമല്ല, 20 വർഷക്കാലം മദ്യപിച്ചയാളാണ് MT. സുഹൃത്തുക്കളുമൊക്കെ ചേർന്ന് ഒരു തമാശയ്ക്ക് തുടങ്ങിയ മദ്യപാനം ക്രമേണ ശീലമായി. എഴുത്തുകാരെ സൽക്കരിപ്പിച്ച് സന്തോഷിപ്പിച്ച് നശിപ്പിക്കുന്ന സദൃ സംഘങ്ങൾക്ക് അന്നും കോഴിക്കോട് പഞ്ഞമുണ്ടായിരുന്നില്ല. പുനത്തിൽ കുഞ്ഞബ്ദ ഒരിക്കൽ ഇങ്ങനെ എഴുതിയിരുന്നു: അക്കാലത്ത് ഞെട്ടിക്കുന്നതായിരുന്നു MTയുടെ മദ്യപാനം. ജോലിയില്ലാത്ത ദിവസങ്ങളിൽ അതിരാവിലെ തുടങ്ങി ഒരു കുപ്പി തീർക്കും. മദ്യത്തിന്റെ ഹാങ് ഓവറിൽ മാതൃഭൂമി ഓഫീസിൽ ഉച്ചയ്ക്കിറങ്ങുന്ന MTയെ പല സഹപ്രവർത്തകർക്കും ഓർമ്മയുണ്ട്. അങ്ങനെ ഗുരുതരമായ കരൾ രോഗം വന്ന് അദ്ദേഹം മരണാസന്നായിരുന്നു. ഒരു വേള കേരളത്തിലെ പ്രമുഖ പത്രങ്ങൾ MT അന്തരിച്ചു എന്ന തലക്കെട്ടിൽ വാർത്തയും പ്രൊഫൈലും തയ്യാറാക്കിയിരുന്നു. സുഹൃതം സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച സ്വന്തം മരണവാർത്ത തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാണുന്ന പത്രപ്രവർത്തകൻ രവിശങ്കർ MTയുടെ സ്വന്തം അനുഭവമാണ്.
അക്ഷരങ്ങൾ എന്ന സിനിമയിലും മദ്യത്തിലേക്ക് വഴിതെറ്റിയ ഒരു എഴുത്തുകാരനെ MT ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ വേഷവും മമ്മൂട്ടിയുടേതായിരുന്നു. ഇതും അദ്ദേഹത്തിന്റെ ആത്മാംശമുള്ള കഥാപാത്രമാണ്. ഇനി കുടിച്ചാൽ മരണം ഉറപ്പായെന്ന് ഡോക്ടറുടെ മുന്നറിയിപ്പോടെ ഡിസ്ചാർജായ MT പിന്നെ ചിട്ടയായ ജീവിതത്തിലൂടെ 91 വയസ്സ് വരെ ജീവിച്ചതും മറ്റൊരു അത്ഭുതം. മദ്യപാനത്തെക്കുറിച്ചും അത് നിർത്തിയതിനെക്കുറിച്ചും തുറന്നു പറയാനും ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലാത്ത ഈ എഴുത്തുകാരന് മടിയില്ല. വർഷങ്ങൾക്ക് ശേഷം 1994 കോഴിക്കോട് സുരക്ഷാ ചികിത്സാ കേന്ദ്രം നടത്തിയ സാമൂഹ്യ പ്രവർത്തകർക്കുള്ള പരിശീലന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് MT ഇങ്ങനെ പറഞ്ഞു: മദ്യം എൻ്റെ സാഹിത്യത്തിന് യാതൊരു ഗുണവും ചെയ്തിട്ടില്ല. മദ്യപിച്ച് ഒരു കത്തെഴുതാൻ പോലും എനിക്ക് സാധിച്ചിട്ടില്ല. ശാരീരികമായി മാനസികമായി മദ്യം എന്നെ തളർത്തിയിട്ടേയുള്ളൂ. MN കാരശ്ശേരിയും ഇതേക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. കുടിച്ചാൽ എഴുത്തിനും മറ്റ് കലാപ്രവർത്തനങ്ങൾക്കും ഉഷാർ കിട്ടുമെന്നൊരു ധാരണയുണ്ടല്ലോ എന്ന ചോദ്യത്തിന് MT നൽകുന്ന ഉത്തരം ഇങ്ങനെ: അത്യബദ്ധം. കുടിച്ചാൽ എഴുതാൻ പറ്റില്ല. കുടിച്ചിരുന്നിട്ട് ഞാൻ ഒരു വരിയും എഴുതിയിട്ടില്ല. മനുഷ്യനെ ചീത്തയാക്കാനല്ലാതെ മദ്യത്തിനൊന്നും കഴിയില്ല. സമയവും പണവും നഷ്ടം, പിന്നെ കുറ്റബോധവും. ഞാൻ എൻ്റെ ദീർഘകാലത്തെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണെന്ന് MT തുറന്നടിച്ച് പറയുന്നു. MT 2 തവണ വിവാഹം കഴിച്ചിട്ടുണ്ട്. 1965 എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീളയും വിവാഹം കഴിച്ച അദ്ദേഹം പിന്നീട് വിവാഹമോചിതനായി. 77 അദ്ദേഹം പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയെ ജീവിത സഖിയാക്കി. മൂത്ത മകൾ സിതാര ഭർത്താവിനൊപ്പം അമേരിക്കയിൽ ബിസിനസ് എക്സിക്യൂട്ടീവാണ്. ന്യൂജേഴ്സിയിൽ താമസിക്കുന്നു. രണ്ടാമത്തെ മകൾ അശ്വതി നർത്തകിയാണ്. MTയുടെ വ്യക്തി ജീവിതത്തിലെ ഈ താളപ്പിഴകളാണ് അദ്ദേഹത്തിന്റെ പല സിനിമകളിലും സ്ത്രീവിരുദ്ധത എന്ന് വിമർശിക്കപ്പെടാവുന്ന സംഭാഷണങ്ങൾ ഉണ്ടായതെന്ന് പിൽക്കാലത്ത് പഠനങ്ങൾ വരെ വന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അക്കാദമിക് പഠനങ്ങൾ വന്നതും MTയുടെ രചനകളെക്കുറിച്ചായിരിക്കണം. വടക്കൻ വീരഗാഥയിലെ ചന്തു ഉണ്ണിയാർച്ചയോട് പറയുന്ന നീ അടക്കമുള്ള പെൺവർഗം ചിരിച്ചുകൊണ്ട് ശപിക്കും, വെറുത്തുകൊണ്ട് കൊഞ്ചും എന്നൊക്കെ പറയുന്ന ഡയലോഗ് അടക്കം പലരും എടുത്തു കാണിക്കുന്നുണ്ട്. അക്ഷരങ്ങൾ, സുഹൃതം തുടങ്ങിയ MT സിനിമകളുമായി ബന്ധപ്പെട്ടും ഈ സ്ത്രീവിരുദ്ധത ആരോപണങ്ങൾ ഉയർന്നു. ഏറ്റവും വിചിത്രം അക്ഷരങ്ങൾ എന്ന സിനിമയ്ക്ക് മറുപടിയായി MTയുടെ ആദ്യ ഭാര്യ പ്രമീള ദേവി ബദൽ സിനിമ നിർമ്മിക്കാൻ ഒരുങ്ങിയിരുന്നു എന്നതാണ്. സിനിമയിൽ 4 പതിറ്റാണ്ടോളം അസിസ്റ്റന്റ് ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ എന്നീ നിലകളിൽ പ്രവർത്തിച്ച ഗോപിനാഥ് മുരിയാടിന്റെ അനുഭവ കഥകളായ എൻ്റെ ആൽബം എന്ന പുസ്തകത്തിൽ ഇക്കാര്യം പറയുന്നുണ്ട്. താൻ ആദ്യമായി സംവിധാനം ചെയ്യാൻ ഒരുങ്ങിയ സിനിമയുടെ കഥ കേട്ട് നടുങ്ങിയെന്നും ഗോപിനാഥ് മുരിയാട് എഴുതുന്നുണ്ട്. MTയുടെ ആദ്യ ഭാര്യ പ്രമീള നായർ എഴുതിയ പുസ്തകമാണ് സിനിമയാക്കേണ്ടത്. അക്ഷരങ്ങളെന്ന MT ചിത്രം അദ്ദേഹത്തിന്റെ സ്വന്തം ആത്മാവിഷ്കാരം തന്നെയാണെന്ന് അന്ന് പത്രമാധ്യമങ്ങളിൽ ചർച്ചയുണ്ടായിരുന്നു. ഈ ചിത്രത്തിൽ സുഹാസിനിയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയുടെ വേഷം ചെയ്തിരുന്നത്. പക്ഷേ സീമ അവതരിപ്പിച്ച കാമുകിയായ കഥാപാത്രത്തിനാണ് പ്രാമുഖ്യം കൂടുതൽ. ഈ സിനിമ പ്രമീള നായരെ വേദനിപ്പിച്ചു. അവർ തന്റെ കഥ സ്വന്തം കാഴ്ചപ്പാടിൽ എഴുതിയ പുസ്തകമാണിത്. സ്വാഭാവികമായും അതിലവരെ ന്യായീകരിച്ചുകൊണ്ടും ഭർത്താവിനെ കുറ്റപ്പെടുത്തിയുമായിരിക്കുമല്ലോ എഴുതുക. അതുകൊണ്ട് തന്നെ MTയെ പോലൊരു മഹാമേരുവിനെ പിണക്കാൻ സാധ്യതയുള്ള ഈ പ്രൊജക്ട് ചെയ്യാൻ അന്ന് മലയാള സിനിമയിലുള്ള മുൻനിരക്കാരും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് കഴിവുള്ള പുതിയ സംവിധായകർ ആരെങ്കിലും ഈ പ്രൊജക്ട് ചെയ്യാൻ തയ്യാറായാൽ പ്രൊഡ്യൂസറായി പ്രമീള നായരുടെ സുഹൃത്തുക്കൾ റെഡിയാണെന്നാണ് ഗോപിനാഥ് പറഞ്ഞത്. പ്രമീളയുടെ കൃതിയിൽ നിന്നും സ്ക്രീൻ പ്ലേ തയ്യാറാക്കി സംവിധാനം ചെയ്യണം എന്നതായിരുന്നു കരാറെന്നും ഗോപിനാഥ് എഴുതുന്നു. എന്നാൽ ഈ പ്രൊജക്ട് നടന്നില്ല. പിന്നീട് MTയും ആദ്യ ഭാര്യയും കുടുംബവും തമ്മിൽ നല്ല ബന്ധത്തിലുമായി.
പ്രത്യേകിച്ച് യാതൊരു കാരണവുമില്ലാതെ ഒരു പറ്റം രാഷ്ട്രീയക്കാർ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന എഴുത്തുകാരൻ കൂടിയാണ് MT. സാമൂഹ്യ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടാതെ തന്ത്രപൂർവ്വം മാറി നിൽക്കുന്നുവെന്ന് ചിലർ ആരോപിക്കാറുണ്ട്. പക്ഷേ ഇത് തെറ്റാണ്. തുഞ്ചൻ പറമ്പിൽ നടത്തുന്ന സാംസ്കാരിക ഇടപെടലുകളും പെരിങ്ങോം ആണവനിലയ വിരുദ്ധ മുന്നേറ്റത്തിലും മുത്തങ്ങ സമരത്തിലും കയ്യൊപ്പ് ചാർത്തിയ കലാകാരനാണ് MT. സാമൂഹ്യ കാര്യങ്ങളിലും രാഷ്ട്രീയത്തിലും MTക്ക് ഒരു നിലപാടുണ്ട്. എന്നാൽ സകലമാന കാര്യങ്ങളിലും എന്തെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തണമെന്നതിനോട് അദ്ദേഹത്തിന് യോജിപ്പില്ല. പുകഴ്ത്തലുകളോടും യോഗങ്ങളോടും എന്തിന് മാധ്യമ അഭിമുഖങ്ങളോട് പോലും MT താല്പര്യം കാട്ടാറില്ല. അപൂർവമായി അനുവദിക്കുന്ന അഭിമുഖങ്ങളിൽ സ്വന്തം സ്വകാര്യതയിലേക്കും വിവാദങ്ങളിലേക്കും കടക്കാൻ MT അനുവദിക്കാറില്ല. മുൻ സംസ്ഥാന ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിന്റെ ഒരു പുസ്തക പ്രകാശന വേളയിൽ, അതായത് 2020-ൽ വളച്ചൊടിക്കലുകളില്ലാതെ MT അഭിപ്രായപ്പെട്ടു, നരേന്ദ്രമോദിയുടെ നോട്ട് നിരോധനം ലക്ഷക്കണക്കിന് ആളുകൾക്ക് കടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. 87-ാം വയസ്സിലായിരുന്നു MTയുടെ ഈ പ്രതികരണം. MTയോട് സംഘപരിവാർ രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. MT സാമ്പത്തിക കാര്യ വിദഗ്ധനല്ല എന്ന് ഒരു കേന്ദ്രമന്ത്രി തന്നെ ആക്ഷേപിച്ചു. MTയുടെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടു. പാകിസ്ഥാനിൽ പോവാൻ വരെ പറഞ്ഞു. പക്ഷേ അദ്ദേഹം കുലുങ്ങിയില്ല, നിലപാടിൽ ഉറച്ചു നിന്നു. MT Vasudevan Nair പങ്കെടുത്ത രണ്ട് സമരങ്ങളാണ് പെരിങ്ങോം ആണവ വിരുദ്ധ റാലിയും മുത്തങ്ങ വെടിവെപ്പ് പ്രതിഷേധ സമരവും. കോഴിക്കോട് വെച്ച് നടന്ന ആണവ വിരുദ്ധ റാലിയിൽ മുഖ്യ അതിഥിയായിരുന്നു MT. സമരത്തിൽ സജീവമായി പങ്കെടുക്കുകയും ചിലയിടങ്ങളിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ മുത്തങ്ങയിലും. ഞാനും മുത്തങ്ങയിൽ പോയി. ആദിവാസികളുടെ ഭീതി ഞെട്ടിക്കും. നമ്മൾ പോലീസുകാരല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ അവർ നമ്മെ നോക്കൂ. ക്രൂരമർദ്ദനമേറ്റ് വാങ്ങിയ സ്ത്രീകളെയും കുട്ടികളെയും MT കണ്ടിരുന്നു. ഇതിൻ്റെയൊക്കെ രാഷ്ട്രീയം വേറെ. ഞാനിതിൻ്റെ ന്യായാന്യായങ്ങളെ ഇപ്പോൾ ആലോചിക്കുന്നില്ല. മുത്തങ്ങ സംഭവത്തിന് ഒരു മാനുഷിക തലമുണ്ട് എന്നതാണ് പ്രാധാന്യമെന്നും MT പറഞ്ഞിരുന്നു. ഗോത്രവർഗ്ഗക്കാർക്ക് അവകാശപ്പെട്ട ഭൂമി തിരിച്ചു നൽകാത്ത കാര്യത്തിൽ MT ചോദിക്കുന്നു, ചരിത്രം തിരുത്താൻ നാം തയ്യാറാവണം. അവരുടെ ഭൂമി തിരിച്ചു കൊടുക്കണം. സർക്കാർ അത് ചെയ്തേ ഒക്കൂ. ഭരണകൂടങ്ങൾക്ക് കുടിയേറ്റക്കാർ വിലപ്പെട്ടവരാണ്. കേരളത്തിലെ സമ്പന്നരായ തോട്ടമുടമകളെയും കുടിയേറ്റ കർഷകരും രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണ്. അവർ വോട്ട് ബാങ്കുകളാണ്. അവർക്ക് വേണ്ടിയാണ് സ്റ്റേറ്റ് എപ്പോഴും നിലകൊള്ളുകയെന്നും MT തുറന്നടിച്ചിരുന്നു. 2002 2003 കാലത്തെ മാറാട് കലാപകാലത്ത് MTയും സമാധാന ദൂതുമായി രംഗത്തെത്തി. കോഴിക്കോട്ടും പരിസരങ്ങളിലും നടന്ന മതസൗഹാർദ്ദ ചടങ്ങുകളിൽ അദ്ദേഹം സജീവമായി. അസുഖത്താൽ പങ്കെടുക്കാൻ പറ്റാതെ പോയ മാറാട് ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടനത്തിൽ MTയുടെ മൈത്രിയുടെ സന്ദേശം വായിക്കപ്പെട്ടു. കൊടുങ്ങല്ലൂരിൽ വെച്ച് നടന്ന മതസൗഹാർദ്ദ സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി. കൊടുങ്ങല്ലൂരും പൊന്നാനിയും കലാപനാളുകളിൽ പോലും എങ്ങനെയാണ് സാംസ്കാരിക പൈതൃകത്തിന്റെ നന്മ കാത്തു സൂക്ഷിച്ചത് എന്നതിനെക്കുറിച്ചായിരുന്നു MT പ്രധാനമായി ആ സമ്മേളനത്തിൽ പറഞ്ഞത്. നിളാ നദിയുടെ തീരത്തെ മതനിരപേക്ഷമായ സാമൂഹ്യ അന്തരീക്ഷം കുട്ടിക്കാലത്ത് തന്നെ MT അനുഭവിച്ചിരുന്നു. വെള്ളപ്പൊക്കത്തിന്റെ നാളുകളിൽ മുസ്ലിം സ്ത്രീയുടെ പ്രസവത്തിന് പൂജാമുറി തുറന്നുകൊടുത്ത സംഭവം MT സ്മരിച്ചിട്ടുണ്ട്. ഈ 91-ാം വയസ്സിലും MTയുടെ രാഷ്ട്രീയ വിമർശനം ഏറെ ചർച്ചയായിരുന്നു. 2024-ൽ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി MT നടത്തിയ വിമർശനവും വൈറലായി. അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആകാമെന്നും രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള അംഗീകൃത മാർഗമായി മാറിയെന്നും MT തുറന്നടിച്ചു. ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കുകയോ ആരാധകരാക്കുകയോ ചെയ്യാം. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന പതി ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്നും MT പറഞ്ഞു.
അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട അവസരമെന്ന സിദ്ധാന്തത്തെ എന്നോ കുഴിവെട്ടി മൂടി. റഷ്യൻ വിപ്ലവത്തിൽ പങ്കെടുത്ത ജനാവലി ആൾക്കൂട്ടമായിരുന്നു. ഈ ആൾക്കൂട്ടത്തെ എളുപ്പം ക്ഷോഭിപ്പിക്കാം, ആരാധകരാക്കാം. ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യത്തണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നും MT പറഞ്ഞു. തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ MT ഇക്കാര്യത്തിൽ EMSനെയായിരുന്നു ഉദ്ധരിച്ചത്. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരുമെന്ന സങ്കല്പത്തെ മാറ്റിയെടുക്കാൻ EMS എന്നും ശ്രമിച്ചു. നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാത്തതും അതുകൊണ്ട് തന്നെയാണെന്നും MT പറഞ്ഞു. MTയുടെ മുഖ്യപ്രഭാഷണം കഴിഞ്ഞയുടൻ പിണറായി വേദി വിട്ടു. സംഭവത്തിൽ ഗൂഢാലോചന സംശയിച്ച് പോലീസ് കേസ് അന്വേഷണം നടന്നതും സംസ്ഥാന സർക്കാരിന് തന്നെ നാണക്കേടായി. എന്നാൽ നേരത്തെ താൻ എഴുതിയ ലേഖനത്തിലെ ചില ഭാഗങ്ങൾ MT വായിച്ചതാണെന്ന് തെളിഞ്ഞു. പക്ഷേ പറയാനുള്ളത് പറഞ്ഞു എന്ന നിലപാടാണ് MTക്കുണ്ടായിരുന്നത്. എന്തെല്ലാം വിശേഷണങ്ങൾ നാം കൊടുത്താലും സാധാരണക്കാരന്റെ മനസ്സിൽ MT എന്നത് ചതിയൻ ചന്തുവിനെ അടക്കം ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുത്ത തിരക്കഥാകൃത്താണ്. മമ്മൂട്ടിയാണ് MTയുടെ തീ പാർന്ന ഡയലോഗുകളിലൂടെ അരങ്ങ് തകർക്കാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയ നടൻ. മമ്മൂട്ടി ജീവിതത്തിൽ പേടിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഏക വ്യക്തിയാണ് MT എന്നതാണ് സിനിമാക്കാർക്കിടയിലെ ഒരു തമാശ. തന്റെ തൂലികയിലൂടെ വളർന്ന നടൻ വീണും ഉരുണ്ടെഴുന്നേറ്റ് പൊടി തട്ടിയുമൊക്കെ വളർന്ന് മെഗാ താരമാവുന്നത് താൻ ആസ്വദിച്ചു കണ്ടുവെന്ന് MT ഒരിക്കൽ എഴുതിയിരുന്നു. ചില ഡയലോഗുകൾ എഴുതുമ്പോൾ മമ്മൂട്ടിയുടെ ശബ്ദം താൻ കേൾക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മമ്മൂട്ടി വടക്കൻ വീരഗാഥയിലെ കിടിലൻ ഡയലോഗുകൾ ഹൃദ്യസ്ഥമാക്കിയതും വേറിട്ട വഴികളിലൂടെയാണ്. ഡയലോഗുകൾ പഠിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മമ്മൂട്ടി നേരെ കോഴിക്കോടെത്തി MT Vasudevan നായരെ കണ്ടു. സംഭാഷണങ്ങൾ MTയുടെ സ്വരത്തിൽ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ച് ഒരു കാസറ്റിൽ റെക്കോർഡ് ചെയ്തെടുത്തു. പിന്നീട് യാത്രകളിലും സമയം കിട്ടുമ്പോഴുമൊക്കെ ഇതിങ്ങനെ കേട്ട് കേട്ട് സംഭാഷണങ്ങൾ പഠിക്കും. MT സംഭാഷണങ്ങൾ പറയുന്ന രീതി, മോഡുലേഷൻ, സംഭാഷണം നിർത്തേണ്ട സ്ഥലം എന്നതൊക്കെ ചിത്രീകരണം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ മമ്മൂട്ടി കേട്ട് പഠിച്ചു. ആ അധ്വാനത്തിന്റെ ഫലമാണ് ജനം ഇന്നും ആസ്വദിക്കുന്ന ആ തീപാർന്ന സംഭാഷണങ്ങൾ. മോഹൻലാലിനും ഒരിക്കലും മറക്കാനാവില്ല ആ തൂലികയുടെ ശക്തി. അമൃതംഗമയ, അനുബന്ധം, രംഗം, പഞ്ചാഗ്നി, അടിയൊഴുക്കുകൾ, അഭയം തേടി, താഴ്വാരം, സതയം, ഉയരങ്ങളിൽ, ഏറ്റവും ഒടുവിൽ ഓളവും തീരവും ലാലും MTN തിരക്കഥയിൽ ഒരുപാട് തിളങ്ങിയിട്ടുണ്ട്. വാനപ്രസ്ഥത്തിലെ ലാലിന്റെ അഭിനയം തന്നെ അമ്പരപ്പിച്ചുവെന്ന് MT പറഞ്ഞിരുന്നു. വ്യക്തിജീവിതത്തിലെ 4 വിഷമങ്ങളാണ് MT അടുപ്പമുള്ളവരോട് പറയാറുള്ളത്. സ്വകാര്യ ദുഃഖങ്ങൾ അദ്ദേഹം ആരോടും പങ്കുവച്ചിരുന്നില്ല. താൻ കണ്ടു വളർന്ന നിളാനദി ഒരു മാലിന്യ കൂമ്പാരമാവുന്നതും ശോഷിച്ചു പോകുന്നതുമായിരുന്നു MT ഏറെ വിഷമിപ്പിച്ചത്. പിന്നീടുള്ളത് പ്രൊഫഷണലായിട്ടുള്ള ചില പ്രശ്നങ്ങളായിരുന്നു. ഒരു വരി എഴുതി കിട്ടാൻ പ്രസാധകരും സംവിധായകരും ക്യൂ നിൽക്കുന്ന ഈ മഹാസാഹിത്യകാരന്റെ 3 തിരക്കഥകൾ ഇപ്പോഴും വെളിച്ചം കണ്ടിട്ടില്ല. അന്തരിച്ച സംവിധായകൻ അജയൻ തൊട്ട് പ്രിയദർശൻ വരെയുള്ളവരുടെ ഡ്രീം പ്രൊജക്റ്റായ മാണിക്യക്കല്ല് സിനിമയാക്കാൻ കഴിഞ്ഞില്ല. 90കളിൽ ഗുഡ് നൈറ്റ് മോഹൻ എത്ര കോടികൾ പോലും മുടക്കാൻ കഴിവുള്ള ഒരു നിർമ്മാതാവിന്റെ നേതൃത്വത്തിൽ അമേരിക്കയിൽ പോയി ഇതിനായി ഹോളിവുഡിലെ സ്പെഷ്യൽ ഇഫക്ട് വിദഗ്ധരെ വരെ കണ്ടിരുന്നു. ഗുഡ് നൈറ്റ് മോഹന്റെ അഭ്യർത്ഥന മാനിച്ച് MT മാണിക്യക്കല്ലിന്റെ ക്ലൈമാക്സ് പോലും മാറ്റി എഴുതിയിരുന്നു. പക്ഷേ ചിത്രം സിനിമയായില്ല. ആ പ്രൊജക്ടിന് വേണ്ടി മാത്രം നടന്ന് പെരുന്തച്ചൻ എന്ന ആദ്യ സിനിമയിലൂടെ ദേശീയ അവാർഡ് നേടിയ അജയൻ മറ്റൊരു സിനിമ പോലും എടുക്കാതെ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു.
അത് സിനിമയായിരുന്നെങ്കിൽ 90കളിൽ ഓസ്കാർ മലയാളത്തിലെത്തുമായിരുന്നുവെന്നാണ് അജയൻ വിശ്വസിച്ചിരുന്നത്. MTയുടെ നൊമ്പരമാണ് ഈ നടക്കാതെ പോയ പ്രൊജക്ട്. കമലഹാസന് വേണ്ടി എഴുതിയ 19th step അഥവാ 19ാമത്തെ അടവ് എന്ന ചിത്രവും എവിടെയും എത്തിയില്ല. ചിത്രത്തിന്റെ ഭീമൻ ബജറ്റാണ് പ്രശ്നമായത്. ഒപ്പം കളരി പഠിച്ച് അവതരിപ്പിക്കണമെന്ന കമലിന്റെ പിടിവാശി, അതുപോലെ തന്റെ മാസ്റ്റർ പീസായ രണ്ടാം ഊഴം നോവലിന്റെ തിരക്കഥയും കോടതി കയറിയാണ് MT തിരിച്ചു പിടിച്ചത്. ഇത് സംബന്ധിച്ച് ഒടിയൻ സംവിധായകൻ ശ്രീകുമാര മേനോനുമായിട്ടുള്ള കേസ് കേരളം ഏറെ ചർച്ച ചെയ്തതാണ്. ഈ 91-ാം വയസ്സിലും കർമ്മനിരതനായിരുന്നു അദ്ദേഹം. ഇനിയും ഖനനം ചെയ്യാത്ത ഒരുപാട് കഥകളുടെ സ്വർണ്ണഖനിയായ ആ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുമ്പോൾ മലയാളികളുടെ മനസ്സിൽ ഓർമ്മകളുടെ കടലിരമ്പമാണ്.